Hi dears, welcome to new video. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു ലിപ്സ്റ്റിക് ഹാക്കുമായിട്ടാണ്. നമ്മുടെ പഴയ ലിപ്സ്റ്റിക്കുകൾ അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് ലിപ്സ്റ്റിക്കുകൾ തീർന്ന് അല്ലെങ്കിൽ ചിലപ്പോൾ ഡ്രൈ ഒക്കെ ആയി പോയിട്ട് നമുക്ക് പിന്നെ ഇടാൻ പറ്റാത്ത അവസ്ഥ വരാറുണ്ട്. എനിക്കങ്ങനെ എൻ്റെ ഒരു ഫേവറേറ്റ് ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട ലിപ്സ്റ്റിക്കുകളൊക്കെ നമുക്ക് ഇടാൻ പറ്റാത്ത ഒരുപാട് അവസ്ഥകൾ വരുന്നുണ്ട്. പിന്നെ ഒരുപാട് സ്ഥലത്ത് ഒരുപാട് പേര് ചെയ്ത ഒരു ഹാക്ക് കണ്ടു. ആ ഹാക്ക് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. സക്സസ് ആവോ എന്താവോ എന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. This is one of my favourite lipstick. ഇത് ഡാസ്ലർ എറ്റേണയുടെ ഒരു ലിപ്സ്റ്റിക് ആയിരുന്നു. ഒരു ML6C23 എന്ന് പറഞ്ഞൊരു ലിപ്സ്റ്റിക് ആയിരുന്നു. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആയിരുന്നു. അത് മാത്രമല്ല എൻ്റെ കയ്യിലുള്ള ഒരു കോസ്റ്റ്ലി ലിപ്സ്റ്റിക്കുകളിൽ ഒന്നുമായിരുന്നു ഇത്. ഞാനിപ്പോൾ വാങ്ങിയിട്ടൊരു വർഷത്തോളം ആകുന്നുണ്ട്. ഞാൻ പക്ഷെ ഇത് ഒരുപാട് യൂസ് ചെയ്ത്, എപ്പോഴും ഞാൻ ഇത് തന്നെയായിരുന്നു യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഗൈസ്, ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അത്യാവശ്യം തീർന്നു. കാരണം ഇത് ഞാൻ അതുപോലെ യൂസ് ചെയ്യുന്ന ഒരു സാധനം, ഒരു ലിപ്സ്റ്റിക് ആയിരുന്നു. അപ്പം ഇപ്പം എനിക്കാണെങ്കിൽ ഇത് ഞാൻ ഒരുപാട് ഷോപ്പുകളിൽ പോയി അന്വേഷിക്കുകയും ചെയ്തു. അപ്പം ഡാസ്ലറിൻ്റെ ഈ ഷെയ്ഡ് പലയിടത്തും അവൈലബിൾ അല്ല. അപ്പം ഞാൻ ആകെ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഹാക്ക് കാണുന്നത്. അപ്പം നമുക്കിതൊന്ന് സക്സസ് ആവുമോ നോക്കാം. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് കണ്ടോ, ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. നമുക്ക് ലിപ്പിൽ അപ്ലൈ ചെയ്താലൊന്നും ഇല്ല, ഡ്രൈ ആയിട്ട്. പക്ഷെ സാധനം കഴിഞ്ഞിട്ടുമില്ല, അടിയിൽ നമുക്കിത് കാണാം. അപ്പം ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടു ഒരു ഹാക്ക്. അപ്പം നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് ഈ ഹാക്കിന് വേണ്ട ഫസ്റ്റ് സാധനം എന്ന് പറയുന്നത്, ഫസ്റ്റ് സാധനം എന്നല്ല, ആകെ ഒരു സാധനമേ ആവശ്യമുള്ളൂ, ചൂടുവെള്ളം. എന്ന് വെച്ചാൽ ഒരുപാട് ചൂടല്ല, നമുക്ക് തന്നെ മനസ്സിലാവുമല്ലോ. കുറച്ച് ഈ സാധനം ഒന്ന് ഡ്രൈ ആയതൊന്ന് ഡൈല്യൂട്ട് ആവാൻ വേണ്ടിയിട്ടാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അപ്പം നമുക്ക് കുറച്ച് ചൂടുവെള്ളം എടുക്കുക, എന്നിട്ട് നമ്മുടെ ലിപ്സ്റ്റിക്ക് ഈ ചൂടുവെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കൊന്ന് ഇട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം ഇടുന്നതിന് മുന്നേ നമ്മളിത് ഓപ്പൺ ചെയ്തായിരുന്നു. അപ്പം നന്നായിട്ട് ടൈറ്റ് ചെയ്യാൻ ഓർക്കുക, ഉള്ളിൽ വെള്ളം കയറരുത്. നമുക്ക് ഇതിൻ്റെ അകത്ത് ഇട്ട് സക്സസ് ആവണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ ഞാൻ ഇതിൻ്റെ അകത്ത് ഇടുകയാണ്. അപ്പം നമുക്ക് കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. 5 മിനിറ്റാണ് എല്ലാവരും പറഞ്ഞത്, എന്നാലും ഞാൻ കുറച്ച് ക്ഷമയോടുകൂടെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്തു. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ കയ്യിൽ വേറൊരു നൈക്കയുടെ ലിപ്സ്റ്റിക് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഒന്നിട്ടു. അത് കുറച്ച് ഡ്രൈ ആയിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താ സംഭവിക്കുക നമുക്കൊന്നും അറിയണില്ല. എന്തായാലും നമ്മളൊരു ലിപ്സ്റ്റിക് ഇട്ട് വെയിറ്റ് ചെയ്യണല്ലോ. അപ്പോൾ ഞാൻ അതും കൂടെ ഇട്ടു. അതാട്ടോ ഗൈസ് ഈ രണ്ടെണ്ണം കാണുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നമ്മൾ ആദ്യം ഇട്ട ലിപ്സ്റ്റിക്ക്, എൻ്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദൈവമേ സക്സസ് ആവണേ എന്ന് വിചാരിച്ചിട്ട് നമുക്കത് എടുക്കാം കേട്ടോ.
കുറച്ചൊന്ന് മെൽട്ടായ പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. ഇനി നമുക്കിത് ഇട്ട് നോക്കാം എന്തായിട്ടുണ്ടാകും. നമ്മൾ സാധനം ഇതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. പുറത്തൊക്കെ കുറച്ച് വെള്ളം ഉണ്ടാവും കേട്ടോ, അതൊക്കെ തുടച്ച് കളയണം. എനിക്കിത് കണ്ടിട്ട് ചെറുതായിട്ട് മെൽറ്റായ പോലെ തോന്നുന്നുണ്ട്. നമുക്കൊന്ന് നോക്കാം. ദൈവമേ, എന്നുവെച്ചാൽ ഒരുപാട് യൂസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും വല്ലപ്പോഴൊക്കെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് ഇനി ഇത് വല്ലപ്പോഴും യൂസ് ചെയ്യാനെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ എന്നുള്ള, ഇനി അടുത്ത ഇതിൻ്റെ സാധനം കിട്ടുന്നത് വരെയെങ്കിലും എന്ന് വിചാരിച്ച് ഞാൻ നോക്കുകയാണ് ഗൈസ്. ഓക്കെ, ഇതിൻ്റെ ടിപ്പൊക്കെ കുറച്ചൊന്ന് ഇപ്പോൾ വാട്ടറി ആയിട്ടുണ്ട്. നേരത്തെ ഭയങ്കര ഡ്രൈ ആയിരുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ കേട്ടോ, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
ഈ ഷെയ്ഡെന്ന് പറഞ്ഞാൽ ഒരു ഡാർക്ക് ഷെയ്ഡാട്ടോ, ഒരു ഡാർക്ക് ബ്രൗൺ റെഡ് ഷെയ്ഡാണ്. ഡാർക്ക് കളേഴ്സൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി കളറാണ്. നമ്മുടെ ഫേസിനാണെങ്കിലും ഭയങ്കര ബ്രൈറ്റാക്കി നിർത്തുന്നൊരു കളറാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇതിപ്പോൾ എവിടെ അവൈലബിളായിട്ട് കാണുന്നില്ല. ഒരുപാട് സ്റ്റോഴ്സിൽ ഞാൻ അന്വേഷിച്ചു, ഓൺലൈൻ ഷോപ്പിംഗ് ഒക്കെ നോക്കി. ഞാൻ ഡെയിലി നോക്കാറുണ്ട് എന്നെങ്കിലും അവൈലബിൾ ആവുമോ എന്നുള്ളതിൽ. അവൈലബിൾ ആവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അപ്പം നിങ്ങൾക്ക് ഡാർക്ക് ഷെയ്ഡ്സ് ഇഷ്ടമാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം.
അപ്പോൾ ഡിയേഴ്സ്, സംഭവം സക്സസ് ആണ്. പക്ഷെ എനിക്കൊന്ന് കുറച്ച് നേരം കൂടെ ഇട്ട് വെച്ചാൽ ഇത് കുറച്ചുകൂടെ മെൽറ്റ് ആവുമെന്ന് തോന്നുന്നു. കുറച്ചുകൂടെ മെൽറ്റ് ആയാൽ നമുക്ക് കുറച്ചുകൂടെ കിട്ടുമായിരിക്കും. ഞാനൊരു 10 മിനിറ്റ് വെച്ചുള്ളൂ. നമുക്കൊരു അരമണിക്കൂറൊക്കെ വെച്ച് നോക്കിയാൽ ചൂടുണ്ടെങ്കിൽ നമുക്കിത് സക്സസ് ആവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതൊരു ഹാഫ് സക്സസ് ആട്ടോ. കാരണം ഇത് ഭയങ്കര ഡാർക്ക് ലിപ്സ്റ്റിക് ആയിരുന്നു. പക്ഷെ എനിക്ക് കിട്ടി, അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് എനിക്ക് കിട്ടി. എന്നാലും എനിക്ക് സംഭവം ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ നിങ്ങളുടെ പ്രിയപ്പെട്ട ലിപ്സ്റ്റിക്ക്, നിങ്ങളുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്ക് ഇങ്ങനെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ നമ്മുടെ ചില ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ നമുക്ക് ഇത് വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയാൽ ഇതെനിക്ക് ഒരു ഹാഫ് സക്സസ് എന്ന് പറയാം കേട്ടോ, കംപ്ലീറ്റ് അല്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് കുറച്ച് നേരം കൂടെ ഒന്ന് ഇട്ട് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന്. നമുക്ക് മറ്റേ ലിപ്സ്റ്റിക് കൂടെ നോക്കാം. ഞാൻ ഒരെണ്ണം കൂടെയും പറഞ്ഞില്ലായിരുന്നു, അത് കുറച്ച് ഡ്രൈ ആണെന്ന്. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഡിഫറൻസ് മനസ്സിലാകും. ഞാൻ ലിപ്സ്റ്റിക് ജസ്റ്റ് ലിപ് ലൈൻ മാത്രം വരച്ചിട്ടായിരുന്നു ഫസ്റ്റ് വീഡിയോയിൽ വന്നത്. ഇപ്പം ഇത് ഇട്ടപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട് അല്ലേ? അതെ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു ലിപ്സ്റ്റിക് കൂടെ ഒന്ന് ഇട്ട് നോക്കിയായിരുന്നു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാകും, അതും അതിന് വല്ല ചേഞ്ചും ഉണ്ടോ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. എന്തായാലും നമ്മൾ നോക്കുവാണല്ലോ. ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് ഓൾറെഡി ഞാൻ ഇട്ട ആ ലിപ്സ്റ്റിക്കൊക്കെ തുടച്ച് കളഞ്ഞു. തുടച്ച് കളയുമ്പോൾ കുറച്ച് വിഷമമുണ്ടായി, കാരണം ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയാണല്ലോ. എന്നാലും നമുക്കിത് ട്രൈ ചെയ്യുമ്പോൾ അതുണ്ടെങ്കിൽ പറ്റില്ലല്ലോ. ഇതെന്ന് പറഞ്ഞാൽ മേബലിൻ്റെ, ഞാൻ നേരത്തെ നൈക്കയുടെ തന്നെയായിരുന്നല്ലേ പറഞ്ഞത്, മേബലിൻ്റെ സൂപ്പർ സ്റ്റേ ലിക്വിഡ് ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് വന്നിട്ട് 17 ആണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതും ഭയങ്കര, ഞാൻ പറഞ്ഞില്ല, ഭയങ്കര ഡ്രൈ ആയിരുന്നു. പക്ഷേ യാ it's work. ഇത് ഭയങ്കര കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഭയങ്കര ലിക്വിഡായി. ഇത് ഇച്ചിരി ഡ്രൈ ആയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ കേട്ടോ.
ഈ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ന്യൂഡ് ഷെയ്ഡാട്ടോ. പക്ഷെ എനിക്കിത് അത്ര അങ്ങോട്ട് സ്യൂട്ടാവുന്ന പോലെ തോന്നില്ല. എനിക്ക് ന്യൂഡ് ഷെയ്ഡ് പെട്ടെന്ന് വാഷ് ഔട്ടായി പോകും. എന്നാലും ഞാനൊരു ലിപ് ലൈനർ വെച്ചിട്ട് യൂസ് ചെയ്യുമ്പം കുറച്ചുകൂടെ നല്ലതായിട്ട് തോന്നാറുണ്ട്. ന്യൂഡ് ഷെയ്ഡ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതും നല്ലൊരു ഷെയ്ഡാണ്. പക്ഷേ എനിക്കിത് അത്ര അങ്ങോട്ട്, എനിക്കെന്തോ ഇച്ചിരി കൂടെ ബ്രൈറ്റ് കളേഴ്സിനോടാണ് ഇഷ്ടം.
ഗൈസ്, ഈ ലിപ്സ്റ്റിക്കിൽ ഇത് റിയലി വർക്ക്ഡ്. കാരണം ഞാൻ പറയുന്നത് ഭയങ്കര ഡ്രൈ ആയിരുന്നു. ഞാൻ നിങ്ങൾക്ക് തന്നെ കാണിച്ചു തന്നത് ഭയങ്കരമായിട്ട് ലിക്വിഡായി. അതുപോലെ എനിക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യാനും പറ്റി. സാധാരണ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കര ക്രാക്ക് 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 ആയിട്ടായിരുന്നു ഉണ്ടാവാറ്, ഡ്രൈ ആയതുകൊണ്ട് തന്നെ. പക്ഷെ ഇതിപ്പോൾ ഭയങ്കര ലിക്വിഡായി. അപ്പോൾ എനിക്ക് തോന്നണു ലിപ്സ്റ്റിക്കിൻ്റെ കൺസിസ്റ്റൻസിയും ആ തിക്നെസ്സും ഒക്കെ അനുസരിച്ച് സമയം വ്യത്യാസമുണ്ടാകും. കാരണം രണ്ടും ഞാൻ ഒരേ സമയത്ത് ഒരേ ചൂടിലാണ് ഇട്ടത്. പക്ഷെ ഇത് കുറച്ചുകൂടെ പെട്ടെന്ന് ലിക്വിഡായി. അത് അത്ര ടൈം എടുത്തില്ല. പിന്നെ അതിനകത്ത് കണ്ടന്റും കുറവാണ്. ഇതിനകത്ത് അത്യാവശ്യം കണ്ടന്റ് ഉണ്ട്. ഞാൻ ഒരുപാട് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ലിപ്സ്റ്റിക്കിൽ ഇത് നന്നായിട്ട് വർക്ക് ചെയ്തു. ഞാൻ പറഞ്ഞ മറ്റേതിൽ ഹാഫ് സക്സസ് ആയിരുന്നു എന്ന് പറഞ്ഞു, പക്ഷെ ഇതിൽ കംപ്ലീറ്റ് സക്സസ് ആണ്. അപ്പം ഇതുപോലെ ബുദ്ധിമുട്ടില്ല ഡ്രൈ ആവുന്നതും അല്ലെങ്കിൽ നിങ്ങളുടെ തീരാനായ ലിപ്സ്റ്റിക്കുകളൊന്നും ഇനി കളയണ്ട. നിങ്ങളുടെ ഫേവറേറ്റ് ലിപ്സ്റ്റിക്കുകളാണെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ യാ സക്സസ് ആകും ഷുവർ. കാരണം ഞാൻ രണ്ട് ലിപ്സ്റ്റിക്ക് അതിന് വേണ്ടിയാണ്, ഞാൻ എങ്ങനെയാണെന്നറിയാൻ വേണ്ടിയിട്ടാണ് രണ്ട് ലിപ്സ്റ്റിക്കുകളും ട്രൈ ചെയ്തത്. നന്നായി എന്തായാലും. കാരണം ഇല്ലെങ്കിൽ മറ്റേതായിരുന്നെങ്കിൽ ഞാൻ ഹാഫ് സക്സസ് എന്ന് പറഞ്ഞ് നിർത്തിയേനെ. ഇതായപ്പോൾ കംപ്ലീറ്റ് സക്സസ് ആണ്. അപ്പം നിങ്ങൾ വീട്ടിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സക്സസ് ആണോ ഫെയിൽ ആണോ ഉണ്ടായിരുന്നത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. പിന്നെ ഞങ്ങളിടുന്ന വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് ആ ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. സോ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ thank you from hey it's Abithasangeeth. Bye.